എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇച്ചിരി കൂടെ ഉറക്കെ പറയും. ഞാൻ 2 ഡാൻസ് കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. ശരിക്കും ഇവിടെ വരാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ 2 ദിവസം മുമ്പാണ് എൻ്റെ പല്ല് പറിച്ചത്. വിസ്ഡം ടൂത്തില്ലേ, അത് പറിച്ചത് 2 ദിവസം മുമ്പാണ്. അപ്പം എനിക്ക് വേദന എടുത്തിട്ട് മുഖമൊക്കെ വീങ്ങി ആകെ ഒരു സൈഡായി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്നേഹവും എല്ലാം കൂടിയാണ് ഇന്നിവിടെ എന്നെ എത്തിച്ചേർത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അതിനേക്കാളേറെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്, ഒരുപാട് കോച്ചിങ് സെൻറ്റേഴ്സിനെ പറ്റിയിട്ട് ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു അടിപൊളിയായിട്ട് ആനുവൽ ഡേ ഇത്ര ഗ്രാൻഡായിട്ട് നടത്തുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എക്സലൻറ്റ് കോച്ചിങ് സെൻറ്ററിനോട് ശരിക്കും പ്രൗഡായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. കാരണം എപ്പോഴും പഠിപ്പ് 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 എന്ന് മാത്രമായിട്ട് നടക്കുന്നതിനേക്കാളും കുറച്ച് നമ്മുടെ ഉള്ളിലെ കഴിവുകളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവരാനായിട്ട് ഒരു ഓൾ റൗണ്ട് എക്സലൻസിനും കൂടിയായിട്ട് എക്സലൻറ്റ് അടിപൊളിയായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലൊക്കെ അങ്ങനത്തെ പല കഴിവുകളുണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നത്. എനിക്ക് എത്രത്തോളം സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പല്ല് നല്ല വേദന ഉണ്ട്. പക്ഷെങ്കിലും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരെയൊക്കെ കാണുമ്പോൾ ഒരുപാട് സംസാരിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ ചെറുതായിട്ട് എൻ്റെ കഥ പറയാം. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ എനിക്കിപ്പോൾ കാണുമ്പോൾ ഫിസിക്കലി കുറേ കുറവുകളുള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ ജനിച്ച സമയത്ത് എൻ്റെ ഉപ്പാനോട് എൻ്റെ ഉമ്മാനെ നോക്കിയിരുന്ന ഡോക്ടർ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ജനിച്ചപ്പോൾ എനിക്ക് 2 കൈയും 2 കാലും മുട്ടിന് താഴേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ ചോദിച്ചത് കുട്ടീനെ കാണണമെന്നാണ്. നമുക്കറിയാം നമ്മളെല്ലാവരും ഭയങ്കര ബ്ലെസ്ഡാണ്. അതായത് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ശാരീരികമായിട്ടും അല്ലാതെയും ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ മൂല്യം എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതിലാണ് ഒരു സംശയം. പക്ഷേ അൾട്ടിമേറ്റ്ലി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് വെച്ചാൽ നമ്മളൊക്കെ വെറും മനുഷ്യന്മാരാണ്. എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും ഒപ്പം നിൽക്കാനും ഒക്കെ ബാധ്യസ്ഥരായിട്ടുള്ള വെറും മനുഷ്യന്മാർ മാത്രമാണ് നമ്മൾ, അല്ലേ? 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 ബോറടിക്കണ്ട? അപ്പം നമ്മൾ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാനും മുന്നോട്ട് വരാനും ആയിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇനിയുള്ളൊരു ജനറേഷൻ നമുക്ക് മാറ്റി എഴുതാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു പ്രായത്തിൽ നമ്മളുടെ ഗോൾ എന്ന് പറയുന്നത് നല്ലോണം പഠിക്കുക. നമ്മൾ ഇത്രയും കാലം വലുതാക്കിയ പാരൻസിന് നമുക്ക് തിരിച്ച് അവർക്കൊരു സന്തോഷം കൊടുക്കുക എന്നതാണ് നമ്മളുടെ മെയിൻ ലക്ഷ്യം, അല്ലേ? അതേപോലെ തന്നെ എൻ്റെ ലൈഫിൽ എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ടും സ്നേഹവും എൻ്റെ ഇത്താത്താൻ്റെ കൂടെയുള്ള ആ ഒരു സ്നേഹമൊക്കെയാണ് ശരിക്കും എൻ്റെ ഗ്രോത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് എന്താ പറയുക, ഇപ്പോൾ എന്നെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ആളുകളെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കാലത്ത് തന്നെ എനിക്ക് എന്താ പറയുക, എന്നെ തിരിഞ്ഞു നോക്കാതെ എന്നെ മൈൻഡ് ചെയ്യാതെ ഇരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഉപ്പ വർക്ക് ചെയ്തിരുന്ന സ്കൂളുണ്ടായിരുന്നു, എൻ്റെ താത്ത അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടെ എനിക്ക് അഡ്മിഷന് വേണ്ടി ചെന്ന സമയത്ത് അവിടുത്തെ മാനേജ്മെൻറ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്തതുകൊണ്ട് എന്നെ മറ്റുള്ള കുട്ടികൾക്ക് സഹായിക്കേണ്ടി വരുമല്ലോ, അപ്പം അങ്ങനെ ആവുമ്പോൾ അത് മറ്റുള്ള കുട്ടികളുടെ സമയം പോവും, അത് അവരുടെ പഠിപ്പിനെ ബാധിക്കും എന്നുള്ള ഒറ്റൊരു കാരണം പറഞ്ഞിട്ട് അവിടെ എനിക്ക് അഡ്മിഷൻ തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കോവിഡിൻ്റെ 2 കൊല്ലം മുമ്പ് അതേ സ്കൂളിൻ്റെ ആനുവൽ ഡേൻ്റെ ഇനോഗ്രേഷന് അവർ ചീഫ് ഗസ്റ്റായിട്ട് എന്നെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ ചിലപ്പോൾ ഒരുപാട് സ്ഥലത്തുനിന്ന് ഒഴിവാക്കും, മാറ്റി നിർത്തും ഒക്കെ ചെയ്യും. പക്ഷെ നമ്മളെവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടേക്ക് നമ്മൾ എന്തായാലും എത്തിച്ചേരും. അതിൽ നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നമുക്കെല്ലാവർക്കും ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്, എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളുടെ ലൈഫിനെ അടിപൊളിയാക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒക്കെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യും കാലും ഒക്കെ ഉണ്ടായി സാധാരണ ഒരു കുട്ടിയായിരുന്നെങ്കിൽ എല്ലാവരും പോലെ ഇങ്ങനെ ജീവിച്ച് ഇവിടം വിട്ട് പോകുന്നൊരു സാധാരണ മനുഷ്യനായിട്ട് ഞാൻ മാറിയിരുന്നു. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കുറേ കുറവുകൾ പഠിച്ചോൻ തന്നതുകൊണ്ട് എനിക്കുള്ളതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റി. അതേപോലെ എന്നെപ്പോലെയും എന്നെക്കാളേറെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ പറയുന്നത് എൻ്റെ ഡിസബിലിറ്റി 90% ആണെന്നാണ്. പക്ഷേ വെറും 10% മാത്രം എബിലിറ്റി ഉള്ളൂ എന്നാണ് അതിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു 10% വെച്ചിട്ട് എനിക്കിന്ന് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ 2 കൊല്ലം സ്കൂൾ ലീഡറായിരുന്നു. അതേപോലെ എനിക്ക് ഓൾ ഇന്ത്യ പെയിൻറ്റിങ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എലക്യൂഷൻ കോമ്പറ്റീഷനിൽ സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമ്മാനങ്ങൾ നേടാൻ പറ്റിയിട്ടുണ്ട്. പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ അടുത്ത് നമുക്കെല്ലാവർക്കും അറിയണ നമ്മുടെ മമ്മൂക്കാൻ്റെ കൂടെ ഒരു ആഡിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. ശോഭിക വെഡ്ഡിങ് സെൻറ്ററിൻ്റെ മോഡലായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കാലത്തിൻ്റെ ഇടയിൽ എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതെനിക്ക് പറ്റിയതിന് ഒരു കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളൊരു സംഭവം ഞാൻ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. എനിക്കിപ്പോൾ 2 കയ്യുമില്ല 2 കാലുമില്ല, അയ്യോ നാട്ടുകാരൊക്കെ കാണുമ്പോൾ അവർ ചോദിക്കുമ്പോൾ എന്ത് പറയും, ആകെ ചമ്മലാണ് ചടപ്പാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പെരയിൽ ഇരിക്കുകയുണ്ടാവുള്ളൂ. പക്ഷേ എനിക്ക് ഇത്രയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി അത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയപ്പം എനിക്ക് ഒരുപാട് മാറ്റം തോന്നി. കാരണം ഞാൻ കരഞ്ഞിരിക്കുമ്പോൾ അത് ബാധിക്കുന്നത് എന്നെ വലുതാക്കിയ എൻ്റെ പാരൻസിനെയും എല്ലാവരെയാണ് അല്ലേ. പക്ഷേ ഇപ്പം ഞാൻ ഉഷാറായിട്ട് ഇതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്നെക്കാളേറെ സന്തോഷം എൻ്റെ പാരൻസിനുണ്ട്. കാരണം അവരനുഭവിച്ചിരുന്ന ആ ഒരു വേദനയും പ്രയാസം ഒക്കെ ഇന്ന് പല രീതിയിൽ അവർക്ക് സന്തോഷമായിട്ട് മാറുകയാണ് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലൂടെ. തീർച്ചയായിട്ടും എന്ത് പ്രശ്നം വരുമ്പോഴും അതിൻ്റെ ഒരു എന്താ പറയുക, ഈസി ആയിട്ടുള്ളൊരു വഴിയും പഠിച്ചോൻ തന്നെ നമുക്ക് കാണിച്ചു തരും എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. പണ്ടൊക്കെ ബസ്സിൽ പോകുമ്പോൾ ആൾക്കാർ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറയും, അയ്യോ ഈ കുട്ടിക്ക് കയ്യില്ല കാലില്ല പാവം ഉണ്ടാവൂലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ വലുതായതിനു ശേഷം, ചെറുപ്പത്തിൽ എനിക്ക് നല്ല വിഷമം തോന്നാറുണ്ട്, പക്ഷെ വലുതായതിനു ശേഷം എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നാറില്ല. കാരണം അവരിപ്പം അങ്ങനെ പറയുന്നോണ്ടോ അല്ലെങ്കിൽ ഇപ്പം എനിക്ക് കയ്യില്ലാന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നിട്ടുണ്ടെങ്കിലൊന്നും ഇത് വളരാനോ വലുതാവാനോ ഒന്നും പോകില്ല. അപ്പം പിന്നെ വെറുതെ കരഞ്ഞിരുന്നിട്ട് വലിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആൾക്കാർ എന്നോട് കയ്യില്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എനിക്ക് കാലില്ല എന്ന് പറയാനുള്ള ആ ഒരു കോൺഫിഡൻസ് ഇന്ന് എനിക്കുണ്ട്. നമുക്കെല്ലാവർക്കും വേണ്ടത് നമ്മളെങ്ങനെയാണോ നമ്മൾ അതുപോലെ ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ നമുക്കെല്ലാവർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്. അത് ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അത് വേറൊരാൾക്ക് നമ്മൾ വിട്ടുകൊടുക്കരുത്. ഞാൻ എൻ്റെ ലൈഫ് എന്നുള്ളൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് ട്രെക്കിങ്ങിനും ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരിക്കലും ഞാനിങ്ങനെ വയനാട് മല കയറാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞ്, നൂറിന് കാലിന് സുഖമില്ലാത്തതല്ലേ, കുറേ കയറിയിട്ടുണ്ടെങ്കിൽ ക്ഷീണാവില്ല, കയറണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് കേട്ടപ്പോൾ ദേഷ്യം വന്നു. കാരണം എനിക്ക് കയറാൻ പറ്റുമോ കയറാൻ പറ്റില്ലേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അത് വേറെ ഒരാളല്ല. പറ്റണോടത്തോളം ഞാൻ കയറും, പറ്റാണ്ട് വരുമ്പോൾ ഞാൻ നിർത്തും. പക്ഷേ നമ്മൾ പറ്റണോടത്തോളം കയറുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം കിടക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ആ ഒരു എനർജിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ലൈഫിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും നമ്മൾ നേടിയെടുക്കുന്നത്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ടൂറ് പോയ സമയത്ത് നമ്മൾ ഒരു വ്യൂ പോയിന്റിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 500 സ്റ്റെപ്പ് കയറണം. ആ സ്റ്റെപ്പ് കയറിയിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലൊരു നല്ല രസമുള്ളൊരു അമ്പലമുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ മൈസൂരിൻ്റെ ഒരു ഭാഗം മൊത്തം കാണാം. അതായിരുന്നു അതിൻ്റെ പ്രത്യേകത. പക്ഷേ അവിടെ എത്തിയപ്പം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, തലയൊക്കെ കറങ്ങണുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചറിനോട് ഞാനിങ്ങനെ പറഞ്ഞു, 500 സ്റ്റെപ്പുണ്ട് കയറാൻ പറ്റുമോയെന്ന് എനിക്കറിയൂല എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ സാർ എനിക്ക് നാരങ്ങ ഉപ്പൊക്കെ ഇട്ടിട്ട് കുടിക്കാൻ തന്നെ. അങ്ങനെ ഞാൻ സ്റ്റെപ്പ് കയറൂലായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ സാർ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇരിക്കണുണ്ടായിരുന്നു. നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം സാറ് സ്റ്റെപ്പ് കയറല്ലേ എന്ന് ചോദിച്ചു. മൂപ്പര് എന്നെ ഒരു നോട്ടം നോക്കി. അങ്ങനെ ഞാൻ എത്രത്തോളം സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലെത്താൻ പറ്റുമെന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ആ സ്റ്റെപ്പുകളെ കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എനിക്കൊരു കാര്യം തോന്നിയിരുന്നു. ഒരു പക്ഷേ ഞാൻ ആ ഒരു കാര്യത്തിന് സ്റ്റെപ്പ് കയറാനായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അത് ലൈഫ് ലോങ് റിഗ്രറ്റ് ചെയ്യുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറ്റണോടത്തോളം കയറാമെന്നുള്ളൊരു വിശ്വാസത്തിൽ പയ്യെ പയ്യെ കയറി. കൂടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ 100 സ്റ്റെപ്പ് കയറി. പിന്നെ ശ്വാസം മുട്ടലൊക്കെ ആയി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ഇച്ചിരി നേരമൊക്കെ ഇരുന്ന് പിന്നെ 200 സ്റ്റെപ്പായി, 300ആയി, 400ആയി, അങ്ങനെ ഞാൻ 500 സ്റ്റെപ്പും കയറി അതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയി. എന്നിട്ട് അവിടെ ഏറ്റവും മുകളിൽ നിന്നപ്പോൾ ആ ഒരു വ്യൂ, അത് കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് ഒപ്പം കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത് പോയി, ആ ചാൻസ് അവിടെ കഴിഞ്ഞ്, പിന്നെ എനിക്ക് ലൈഫിലത് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ അത് ഒരു ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ന് കയറിയപ്പോൾ അതിൻ്റെ മുകളിലെത്തി ആ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് എന്നിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസമുണ്ട്, അത് കൂടിയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്കിത് ഈ ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിൽ നിന്ന് പറയാനായിട്ട് പറ്റുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കണേനേക്കാളും അടിപൊളിയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ നമ്മളെ എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുക. ഇഷ്ടംപോലെ പ്രശ്നവും വീട്ടിലിരിക്കുന്നതിൻ്റേതായിട്ടുള്ള ഡിപ്രഷനും ഓരോ തോട്ട്സും എല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മളൊക്കെ വെറും മനുഷ്യന്മാരാണ്, അതൊക്കെ ഉണ്ടാവും. എല്ലാം നമ്മൾ അനുഭവിക്കുമ്പോഴാണ് ജീവിതത്തിൽ അതിലും വലുത് വരുമ്പോൾ ഫേസ് ചെയ്യാനായിട്ട് കഴിയുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള നല്ല പാതയിലൂടെ അത് ജീവിക്കുമ്പോൾ അതൊരുപാട് പേർക്ക് ഇൻസ്പിരേഷൻസ് ആയിട്ട് മാറും. എൻ്റെ പാരൻസും എൻ്റെ സിസ്റ്ററും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകളും എൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് ഇന്നും എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും സന്തോഷത്തോടെ ചിരിച്ചിട്ട് ഇവിടെ നിന്ന് എൻ്റെ കഥ പറയാനായിട്ട് പറ്റുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇത് തന്നെയാണ്, എൻ്റെ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. അതേപോലെ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുള്ള പ്രചോദനം നൽകുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരാണ്. ശ്രദ്ധിച്ചിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ മുഖം കാണുമ്പോഴും ചിരി കാണുമ്പോഴും അത് ആണ് ശരിക്കും എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടുള്ള ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ര നേരം എന്നെ കേട്ടിരുന്നതിനും ഒരുപാട് സന്തോഷമുണ്ട്. അധികം സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൽ വെച്ചിട്ട് ഒതുക്കുന്നത്. തീർച്ചയായിട്ടും എക്സലൻറ്റ് കോച്ചിങ് സെൻറ്റർ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് സ്വപ്നം കാണാനും പറക്കാനുമുള്ള ഒരു മാർഗമാണ് കാണിച്ചു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലവും കൂലിയും പടച്ചോൻ തന്നെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും കുട്ടികൾ അത്രയും എക്സൈറ്റഡ് ആയിരിക്കും എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു ആനുവൽ ഡേ ഇനോഗ്രേഷൻ ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.